കിടങ്ങൂർ തിരുവുത്സവത്തിന് പ്രൗഢി പകർന്ന് കട്ടച്ചിറ കാവടി ഘോഷയാത്ര. ആറാം തിരുവുത്സവാഘോഷത്തോടനുബന്ധിച്ച് കട്ടച്ചിറ കാണിക്ക മണ്ഡപത്തിൽ നിന്നും രാവിലെ 7 മണിയോടെയാണ് കാവടി ഘോഷയാത്ര നടന്നത്. ആട്ടക്കാവടിയും പൂക്കാവടിയും കൊട്ടക്കാവടിയും വിവിധ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും അണിനിരുന്ന കാവടി ഘോഷയാത്ര കാണാൻ ആയിരങ്ങൾ കിടങ്ങൂരിലെത്തി.
കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ആറാം ദിവസം ദൃശ്യവിസ്മയമൊരുക്കിയാണ് കട്ടച്ചിറ കാവടി ഘോഷയാത്ര നടന്നത്. കട്ടച്ചിറ വേൽമുരുക കാവടി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 43-ാമത് ഘോഷയാത്ര രാവിലെ 7 മണിയോടെയാണ് കട്ടച്ചിറ കാണിക്ക മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ചത്. ക്ഷേത്ര കലാരൂപങ്ങളും വാദ്യമേളങ്ങളും വിവിധയിനം കാവടികളുമെല്ലാം ഘോഷയാത്രയിൽ വർണ്ണക്കാഴ്ചകളൊരുക്കി. പമ്പമേളവും ശിങ്കാരിമേളവും ചെണ്ടമേളവും പഞ്ചവാദ്യവുമടക്കമുള്ള വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ 12 കാവടികളും ആട്ടക്കാവടി, പൂക്കാവടി, കൊട്ടക്കാവടികളും നീങ്ങിയപ്പോൾ തെയ്യവും ദേവനൃത്തവും ദേവീദേവന്മാരുടെ രൂപങ്ങളും കൗതുകം നിറയുന്ന വിവിധ ഫ്ലോട്ടുകളും ഘോഷയാത്രയെ ആകർഷകമാക്കി. വീഥിക്കിരുവശവും തിങ്ങി നിറഞ്ഞ കാഴ്ചക്കാർക്ക് അസുലഭമായ ദൃശ്യവിരുന്നൊരുക്കി ഘോഷയാത്ര നീങ്ങി. നെറ്റിപ്പട്ടമണിഞ്ഞ ഗജവീരനും വാദ്യമേളങ്ങളുമായി നീങ്ങിയ ഘോഷയാത്ര കാണിക്ക മണ്ഡപത്തിൽ നിന്നും പഴയ റോഡ് വഴി കോട്ടപ്പുറം ജംഗ്ഷനിലെത്തി ഹൈവേ ജംഗ്ഷനിലൂടെ അയർക്കുന്നം റോഡ് വഴി കിടങ്ങൂർ ക്ഷേത്രാങ്കണത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ആയിരങ്ങൾ അണിനിരുന്ന ഘോഷയാത്രയുടെ പാത സുഗമമാക്കാൻ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. രാവിലെ 10:30-യോടെയാണ് ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിലെത്തിയത്. തുടർന്ന് കാവടി അഭിഷേകവും നടന്നു. ജി വിശ്വനാഥൻ നായർ ചെയർമാനും രാജു തിരുമല കൺവീനറുമായ വേൽമുരുക കാവടി സംഘം ആഘോഷ കമ്മിറ്റിയുടെ പ്രവർത്തകരാണ് ഘോഷയാത്രയെ മുന്നോട്ട് നയിച്ചത്. 4 പതിറ്റാണ്ടിന് മുൻപ് ആരംഭിച്ച് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച കാവടി ഘോഷയാത്രയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന കട്ടച്ചിറ കാവടി ഘോഷയാത്ര കിടങ്ങൂർ തിരുവുത്സവത്തിന് പ്രൗഢി പകരുകയാണ്. ഭക്തിയുടെയും സാംസ്കാരിക വൈവിധ്യങ്ങളുടെയും നേർക്കാഴ്ചകളുമായി കാവടി ഘോഷയാത്ര സാംസ്കാരിക ഘോഷയാത്രയായി മാറുമ്പോൾ കിടങ്ങൂരിന്റെ അഭിമാനം നിറഞ്ഞ ആഘോഷമാണ് ഓരോ വർഷവും പുത്തൻ കാഴ്ചകളുമായി എത്തുന്ന കട്ടച്ചിറ കാവടി ഘോഷയാത്ര. ഉത്സവാഘോഷങ്ങളെ ജനകീയമാക്കിക്കൊണ്ട് സാഹോദര്യത്തിന്റെയും സമന്വയത്തിന്റെയും സന്ദേശവുമായാണ് കട്ടച്ചിറ കാവടി ഘോഷയാത്ര നടന്നത്. Starvision news, Kidangoor.